ഇങ്ങനെ തുറന്നേ. ആ അച്ഛനെ നോക്കിയിട്ട് കൈ മെല്ലേനെ തുറന്നേ. ആ തുറക്ക്, ചിരിക്ക്. ചൊറിഞ്ഞോണ്ടിരിക്കേ. ഇനി അമ്മേനെ നോക്കിയേ. ഇനി ഇങ്ങനെ മീശ തൊപ്പിയില്ലേ? ആ ഇങ്ങനെ ഇങ്ങനെ തന്നെ പിടിക്കേ, ഇങ്ങനെ തന്നെ പിടിക്കേ.
എന്നിട്ടവൻ ചെയ്യണ്ട.
ആ നോക്കട്ടെ.
അത് എന്തിട്ട് പല്ല് മോന്റെ.
അത് കാണണ്ട, ചിരിച്ചില്ലേ? ആ ഇനി കിട്ടിയത്. ആ തുറന്നോ, മെല്ലേനെ തുറന്നോ. ആ അതെ, അമ്മേനെ നോക്കരുത് കേട്ടാ, അച്ഛയുടെ ക്യാമറ നോക്ക്, അച്ഛനെ നോക്ക്, അച്ഛനെ നോക്കിയിട്ട് ആ തുറന്നു. ഈ മെല്ലേനെ തുറന്നോ, ഇങ്ങനെ തുറന്നോ, ഇങ്ങനെയല്ല. റെഡിയല്ലേ? എടുക്ക. ആ ബലൂണ് താ അമ്മയ്ക്ക്. ഓ നിന്റെ വണ്ടി കാണൂ. ആ ആദ്യം പല്ലി കാണിച്ച് ചിരിച്ചേ. വിളിച്ചില്ലേ? അയ്യോ ഇങ്ങോട്ട് ഇരുന്നേ, അവിടെ സൂര്യന്റെ വെളിച്ചം വരുന്നുണ്ട്. ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കേ. ആ അവിടെ വെളിച്ചം. ആ ഈ നീ
അത് എന്തിട്ട് പല്ല് മോന്റെ.
അത് കാണണ്ട, ചിരിച്ചില്ലേ? ആ ഇനി കിട്ടിയത്.
ഉം.
ഇനി കൈ ഇങ്ങനെ പിടിക്ക്. ആ അങ്ങനെ പിടിക്ക്, കൈ അങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ. ആ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചില്ലേ? ഇങ്ങനെ പിടിച്ചിട്ട് അമ്മ പറയുമ്പോ മെല്ലേനെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ ഇങ്ങോട്ട് തുറക്കണം കേട്ടാ. ആ ഇങ്ങനെ പിടിക്കട്ടാ, ഇങ്ങനെ പിടിക്കണേ. ആ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ. ആ കൈ മെല്ലേനെ തുറന്നോ, ഇങ്ങനെ തുറന്നോ, ഇങ്ങനെയല്ല, അതായത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു കൈ മുകളിലേക്ക് ഒരു കൈ താഴ്ത്തോട്ട്, ഇങ്ങനെ കണ്ടാ. ഇങ്ങനെ പിടിക്കുമ്പോ ഒരു കൈ മുകളോട്ടും ഒരു കൈ അടിയിലേക്കും കൊണ്ടുപോകണം. ആ മെല്ലേനെ ഇങ്ങനെ തുറന്നേ. ആ
എന്താ ചെയ്?
അതെ, അമ്മേനെ നോക്കരുത് കേട്ടാ, അച്ഛയുടെ ക്യാമറയിലേക്ക് നോക്കണം കേട്ടാ. ആ ഓ ഓ ആ ആ ആ ആ ഉള്ളിൽ കിട്ടും. അമ്മേനെ നോക്കരുത്, അച്ഛനെ നോക്ക്, അച്ഛനെ നോക്ക്, അച്ഛനെ നോക്കിയിട്ട് ആ തുറന്നോ. അച്ഛനെ നോക്ക്, അച്ഛനെ നോക്കട്ടാ. ആ തുറന്നോ, മെല്ലേനെ തുറന്നോ. ആ കിട്ടിയാ?
ആ.
ഒരു ഹെൽപ്പ് ചെയ്യോ? അമ്മാമ്മൂടെ വെള്ളത്തോർത്തെടുത്തിട്ട് തരാൻ പറഞ്ഞ പൂച്ചമ്മാമ്മോട് ചോദിക്കണ്ട, പൂച്ചമ്മാമ്മോട്.
എന്താ?
അറക്കല കൂടി ഇരിക്കേ.
വെള്ളത്തോട്ട.
ആ വെള്ളത്തോർത്ത്. ഇനി മോന് ശരി. ഗുണ്ടയുടെ എവിടെയാടാ കുത്തുണ്ടാവുക? ഇവിടെയല്ലേ?
മതി മതി മതി.
കൈമെല്ലേനെ തുറന്നേ. ആ തുറക്ക്, ചിരിക്ക്. ഇനി ഒന്ന് എണീച്ചെന്നേ.